സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198.
സഫ ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ 15 മുതൽ. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.
വണ്ടൂർ വാണിയമ്പലം ശാന്തിനഗർ GLP സ്കൂളിൽ ഒരുക്കിയ വർണ്ണക്കൂടാരം വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി വി. ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്ത് സ്കൂളിന് സമർപ്പിച്ചു. കുരുന്നുകൾക്ക് ശാരീരിക മാനസിക വളർച്ചയ്ക്കുതകുന്ന 13 ഇടങ്ങൾ ഒരുക്കുന്നതാണ് സമഗ്ര ശിക്ഷ കേരളം സ്റ്റാർസ് വർണ്ണക്കൂടാരം പദ്ധതി.
നമ്മുടെ സ്കൂളിലെ കുഞ്ഞുങ്ങൾക്ക് ശാരീരിക മാനസിക വളർച്ചയ്ക്ക് ഉതകുന്ന കേന്ദ്രമായ വർണ്ണക്കൂടാരം സമഗ്ര ശിക്ഷ കേരളം സ്റ്റാർസ്.
ഈ വിദ്യാലയത്തിന്റെ ചരിത്രത്തിൽ 2012 ജൂൺ 4-ന് ആരംഭിച്ച പ്രീ പ്രൈമറി വിഭാഗം ഒരു നാഴികക്കല്ലാണ്. ആ പ്രീ പ്രൈമറി ഇന്ന് ശാന്തിനഗറിന്റെ അഭിമാനമായി മാറിയിരിക്കുകയാണ്. കുട്ടികളുടെ ലോകം സ്വപ്നങ്ങളുടെയും ഭാവനയുടെയുമാണ്. അവരുടെ മനസ്സും ശരീരവും ഒരുപോലെ വളരേണ്ടതായിട്ടുണ്ട്. അതിനെ കളിച്ചും ചിരിച്ചും പാടിയും പഠിക്കാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാകണം. അത്തരമൊരു അന്തരീക്ഷം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് സമഗ്ര ശിക്ഷ കേരളം സ്റ്റാർസ് വർണ്ണക്കൂടാരം പദ്ധതിക്ക് രൂപം നൽകിയിട്ടുള്ളത്. നമ്മുടെ കുരുന്നുകൾക്ക് ശാരീരികവും മാനസികവുമായ വളർച്ചയ്ക്ക് ഉതകുന്ന 13 ഇടങ്ങൾ ഒരുക്കിയ ഈ വർണ്ണക്കൂടാരം ഇന്ന് ശാന്തിനഗർ സ്കൂളിൽ യാഥാർത്ഥ്യമാവുകയാണ്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഓരോരുത്തരെയും ഞാൻ അഭിനന്ദിക്കുന്നു. പ്രീ പ്രൈമറി വിദ്യാഭ്യാസം എന്നത് വെറും പാഠപുസ്തകങ്ങൾ ഒതുങ്ങേണ്ട ഒന്നല്ല. അത് അവരുടെ കളിച്ചിരികൾക്കിടയിൽ ഒളിഞ്ഞു കിടക്കുന്ന കഴിവുകളെ കണ്ടെത്തുവാനും പ്രോത്സാഹിപ്പിക്കാനുമുള്ള വേദിയാണ്. കളിപ്പാട്ടങ്ങൾ, ചിത്രങ്ങൾ, പാട്ടുകൾ, കഥകൾ എന്നിവയിലൂടെ കുട്ടികളുടെ സർഗാത്മകതയും സാമൂഹിക ഇടപെടലുകളും വളർത്തുവാൻ ഈ വർണ്ണക്കൂടാരം സഹായിക്കും. ഈ സ്കൂളും ഇവിടുത്തെ അധ്യാപകരും ചേർന്ന് കുട്ടികളുടെ ഭാവി ശോഭനമാക്കുമെന്നതിൽ എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. എല്ലാ കുഞ്ഞുങ്ങൾക്കും വർണ്ണക്കൂടാരത്തിലെ ഓരോ നിമിഷവും സന്തോഷവും നിറഞ്ഞതാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
ശാന്തിനഗർ LP സ്കൂളിൽ 2012 മുതലാണ് പ്രീ പ്രൈമറി ആരംഭിക്കുന്നത്. MLA A P. Anilkumar അധ്യക്ഷത വഹിച്ചു. മലപ്പുറം DPC SSK T Abdusaleem പദ്ധതി വിശദീകരിച്ചു. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.കെ. അസ്കർ, വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. സീന, വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദിഖ് പട്ടിക്കാടൻ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ അഡ്വക്കേറ്റ് T Raveendran, Wandoor ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman CTP. Jafar, മെമ്പർമാരായ എം ദസാബുദ്ദീൻ റസാബ്, ശ്രീലത സുരേഷ്, SSK Vidyakiranam coordinator Suresh Kolassery, Wandoor AEO K Premanand, Wandoor BPC Shaiji T Mathew, PTA president K Shabeeb, SMC chairman K P. Sirajuddin, headmistress R Anitha തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.